ഞാൻ രാഹുലിന്റെ ഗ്രൂപ്പ്, പിതാവാണ് മാതൃക. ആശങ്കകൾ പാർട്ടി വേദിയിൽ ഉന്നയിക്കുമെന്ന് ചാണ്ടി ഉമ്മൻ. യൂത്ത് കോൺഗ്രസ് കെപിസിസി പുനഃസംഘടനാ വിഷയത്തിൽ തന്റെ ആശങ്കകൾ ഉചിതമായ പാർട്ടി വേദിയിൽ ഉന്നയിക്കുമെന്ന് പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മൻ. പുനഃസംഘടനാ വിഷയത്തിൽ അതൃപ്തി പരസ്യമാക്കുന്ന നിലയിൽ പുറത്തുവന്ന പ്രതികരണങ്ങൾക്ക് പിന്നാലെയാണ് ചാണ്ടി ഉമ്മൻ നിലപാട് വ്യക്തമാക്കുന്നത്. തനിക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ലെന്ന സൂചനയും ചാണ്ടി ഉമ്മൻ ആവർത്തിക്കുന്നു. 2 പതിറ്റാണ്ടിലധികം കാലം പാർട്ടിയിൽ പ്രവർത്തിച്ച പരിചയമുള്ള വ്യക്തിയാണ് താനെന്ന് ആവർത്തിക്കുന്ന ചാണ്ടി ഉമ്മൻ താൻ ആരുടെയും സംവരണത്തിലല്ല പാർട്ടിയിലെത്തിയതെന്നും വ്യക്തമാക്കുന്നു. താൻ പാർട്ടിക്കെതിരെ രംഗത്തെത്തി എന്ന നിലയിൽ പുറത്തുവന്ന വാർത്തകൾ തെറ്റാണ്. തന്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടു. കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിൽ നിന്നും നീക്കിയതിൽ അതിയായ വിഷമമുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി തീരുമാനമെന്ന നിലയിൽ അതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. തന്റെ പ്രതികരണത്തെ സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. രാഷ്ട്രീയത്തിൽ രാജീവ് ഗാന്ധിയും പിതാവ് ഉമ്മൻചാണ്ടിയുമാണ് എന്റെ മാതൃക. കോൺഗ്രസുകളിലെ ഗ്രൂപ്പുകളിൽ താനില്ലെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നു. പാർട്ടിയിലുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഗ്രൂപ്പ് മാത്രമാണ്. ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കപ്പുറമാണ് പാർട്ടിയുടെ താല്പര്യമെന്നാണ് വിശ്വാസം. തന്റെ പിതാവും ഇതേ ചിന്താഗതിക്കാരനായിരുന്നു. അതാണ് താനും പിന്തുടരാൻ ശ്രമിക്കുന്നതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കെപിസിസി പുനഃസംഘടനയിൽ സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ തന്റെ പേര് മറ്റു ചിലർ മുന്നോട്ട് വെച്ചേക്കാം. അവർ മുന്നോട്ട് വെച്ച പേര് നിരസിക്കപ്പെട്ടതായി പരാതിയുണ്ട്. അക്കാര്യം ഉചിതമായ ഇടങ്ങളിൽ ബോധിപ്പിക്കുമെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. പാർട്ടിയിൽ പ്രവർത്തനത്തിൽ നിന്നും ഒരു ഘട്ടത്തിലും വിട്ടുനിന്നിട്ടില്ലെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. ഔട്ട്റീച്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി 9 സംസ്ഥാനങ്ങളിൽ പ്രചാരണങ്ങളുടെ ഭാഗമായിരുന്നു. പുതുപ്പള്ളിയിൽ മാത്രം ഒതുങ്ങി പ്രവർത്തിച്ചിട്ടില്ല. തന്റെ പ്രവർത്തനങ്ങൾക്ക് തെളിവ് പക്കലുണ്ടെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവർ നയിച്ച യൂത്ത് കോൺഗ്രസ് നേതൃത്വവുമായി ഭിന്നതകളുണ്ടായിരുന്നുവെന്ന ആരോപണങ്ങളും ചാണ്ടി ഉമ്മൻ നിഷേധിച്ചു. ഇത്തരം ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടികൾ മാത്രമാണെന്നാണ് ചാണ്ടി ഉമ്മന്റെ നിലപാട്.